നമ്മുടെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട ഈ എന്താ വൈദ്യുതി റെഗുലേഷൻ കമ്മീഷൻ്റെ അവരുടെ റെഗുലേറ്റ റെഗുലേഷൻ അതോറിറ്റിയുടെ ഒരു സിറ്റിങ്ങിൻ്റെ വീഡിയോ രണ്ട് ദിവസം മുമ്പ് പുറത്തു വന്നു. അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വൈറലാവുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ഒരുപാട് അഭിപ്രായങ്ങളും കമൻറ്റും അത്തരം കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഇതിനിടയിൽ വൈദ്യുതി വകുപ്പിനെതിരെ അസത്യപ്രചരണങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് ബോർഡ് ഒരു കോടി രൂപ രണ്ട് കോടി രൂപയൊക്കെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയക്കുന്നുമുണ്ട്. ഇതിൽ എനിക്ക് പറയാനുള്ളത്, ആദ്യം ഈ അദാലത്തിൽ ഒരാൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഒന്ന് കേൾക്കാം.
കർണാടകയിലും തമിഴ്നാട്ടിലും ഇന്ത്യയിൽ മൊത്തം രണ്ട് മാസം ബില്ലിംഗ് സൈക്കിൾ ഇല്ല. ഇത് പറ്റിയൊരു പരിപാടിയാണ്. ഒരു മാസത്തെ ബില്ലിംഗ് സൈക്കിളിലേക്ക് വരണം. അതിനവർ കാരണം പറയുന്നത് എന്താ? ഇത് കുത്താനുള്ള എംപ്ലോയീസ് കൂടണം. നിങ്ങൾ കുത്തണ്ട, സ്മാർട്ട് സ്മാർട്ട് മീറ്റർ വെച്ചാൽ മതി, പ്രശ്നം തീർന്ന്. എഫിഷ്യൻസി കൂടി, സമയലാഭമുണ്ടായി, കച്ചവട ലാഭം ഉണ്ടായി, ചെലവ് കുറഞ്ഞു. ഇതാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ പോയി കുത്തി ഞങ്ങൾക്ക് തരണ്ട. അങ്ങനെയുള്ള ഒരു സംവിധാനം നിന്നിട്ട് കാലങ്ങളായി സാർ. സാർ, നൂറ്റാണ്ട് പഴക്കമുള്ള സംവിധാനം കൊണ്ടുവന്നിട്ട് പറയാ പ്രൈസ് ഹൈക്ക്. ഇനി സാർ, എന്റെ രണ്ടാമത്തെ സെക്ഷൻ ഇത് കഴിഞ്ഞു, പ്രൈസ് ഹൈക്കായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഇതിന്റെ കൂടെ തന്നെ ഉപമായിട്ട് ഞാൻ രാവിലെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു സാർ. ഇനി എനിക്ക് മൂന്ന് കാരണങ്ങൾ പറയാനുണ്ട്. ഈ public hearing null and void ആണ്, അൺഡെമോക്രാറ്റിക് ആണെന്ന് പറയാൻ ഞാൻ അനുവദിക്കണം. കാരണം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല, ജനങ്ങൾക്കറിയില്ല. കാരണം കൃത്യമായി സിമ്പിളായി ന്യൂസ് പേപ്പറിൽ ന്യൂസ് പേപ്പറിൽ സിമ്പിളായി മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇവിടെ കാണിച്ച കള്ളിയും കിള്ളിയും സാധാരണക്കാർക്ക് മനസ്സിലാവൂ. ഞാൻ ചോദിക്കട്ടെ, ഒരു കൃത്യമായ രീതിയിൽ നൂറ്റി പതിനൊന്ന് പേജുള്ള പ്രപ്പോസലാണ് ഇത്രയും ലേൺഡ് ആയിട്ടുള്ള, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ടെക്നിക്കലി സപ്പോർട്ടുള്ള, നിയമപരമായി സപ്പോർട്ടുള്ള ഒരു കമ്മീഷന് നൂറ്റി പതിനൊന്ന് പേജുള്ള പ്രപ്പോസൽ ഇവർ കൊടുത്തേ. നമുക്കോ ഒരു ന്യൂസ് പേപ്പറിന്റെ ഒരു ഫസ്റ്റ് പേജ് നമുക്ക് മനസ്സിലാവണ്ട, ഇവർക്ക് മനസ്സിലായാൽ മതി. ആ നൂറ്റി പതിനൊന്ന് പേജുള്ളത് സാറിനറിയോ? Refer to Supreme Court verdict sir, Environment Impact Assessment Act. അത് സെൻട്രൽ ഗവൺമെന്റ് അഞ്ചാറ് വർഷം മുമ്പ് കൊണ്ടുവന്നപ്പോൾ ഇ ഐ എ ഇമ്പാക്ട് ആ അസസ്മെന്റ് ആക്ട് കൊണ്ടുവന്നപ്പോൾ ജനങ്ങൾ ഒരുപാട് ആൾക്കാർ ഇമെയിൽ അയച്ചു, ലക്ഷങ്ങൾ ഇമെയിൽ വന്നു. അങ്ങനെ ഇവര് ആ ഇമെയിൽ വന്നു എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴാണ് സുപ്രീം കോടതി ഇടപെടുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഈ നിയമമായിട്ട് മുന്നോട്ട് പോവുക? കാരണം ഇതിൽ പത്തിരുപത്തി ഒൻപത് ഭാഷ സംസാരിക്കുന്ന മനുഷ്യന്മാരുള്ള നാടാണ്. നിങ്ങൾ ഇംഗ്ലീഷിലാണ് ഇ ഐ എയുടെ ഡ്രാഫ്റ്റ് ബിൽ അയച്ചിരിക്കുന്നത്. ഇത് നോക്കി ഇവരെങ്ങനെയാണ് റിവ്യൂ നടത്തുക? സർ, ഈ കാണുന്ന പ്രപ്പോസൽ വായിച്ച് മനസ്സിലാക്കാൻ എന്ത് എഫേർട്ടാണ്? നാലഞ്ച് കള്ളികൾ വരച്ച സാധനമല്ലാതെ കൃത്യമായി മലയാളത്തിൽ എഴുതി തയ്യാറാക്കിയ ക്ലാസ്സുകൾ ഇവർ സംഘടിപ്പിച്ചില്ലേ? അതുപോലെ വാർഡ് സഭകളിൽ ക്ലാസ് കൊടുക്കാൻ പറ്റുന്ന സെക്ഷൻ ഓഫീസേഴ്സ് ഉണ്ട് ഇവർക്ക്. എന്തുകൊണ്ട് ആ തരത്തിൽ ചെയ്തില്ല? ഗ്രാമസഭകൾ ഉപയോഗിക്കാം, വാർഡ് സഭകൾ ഉപയോഗിക്കാം, അച്ചടിക്കാം, ഒരു ചെലവും കെ എസ് ഇ ബിക്കില്ല. ഒരു പതിനഞ്ച്, ഇവിടെ അരമണിക്കൂർ ചെലവഴിച്ചില്ലേ, പതിനഞ്ച് മിനിറ്റ് ഗ്രാമസഭയിലും വാർഡ് സഭയിലും കൊടുത്താൽ മതി സാർ. അത് ചെയ്യില്ല.
അടുത്തത് സർ, അടുത്ത ഒന്നും കൂടെ സർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ന്യൂസ് പേപ്പർ, ഏതോ രണ്ട് മലയാളം പേപ്പറും ഒരു ഇംഗ്ലീഷ് പേപ്പറും രാജൻ സാറിനോട് സംസാരിക്കാൻ വളരെ വ്യക്തമായി പറഞ്ഞു, സ്റ്റാറ്റ്യൂട്ടറി മാൻഡേറ്ററി സ്റ്റഫ്. എന്താ പറഞ്ഞേ? കുറെ അങ്ങോട്ട് പറഞ്ഞാൽ നമുക്ക് മറ്റേ മമ്മൂട്ടിയുടെ ലാംഗ്വേജ് പറഞ്ഞ പോലെ ആവും. ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നിയമപരമായ കാര്യത്തിന് വേണ്ടി കൗമുദി, വേറൊരു പത്രം, വേറൊരു പത്രം, ഇവിടെ പത്രം വായിക്കുന്ന പല പത്രത്തിൽ വരണം. ഇത് കൃത്യമായി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച് കാര്യകാരണസനം എഴുതി ലഘുലേഖ വിതരണം ചെയ്ത് വാർഡ് സഭയും ഗ്രാമസഭയും എടുത്ത് വേണം മുന്നോട്ട് പോകാൻ. സാർ, ഞാൻ ഇന്നൊരു കാര്യം ചെയ്യും, ഒറ്റ കാര്യം സാർ. ഇവിടെ കാസർഗോഡ് നിന്ന് വയനാട് നിന്നുള്ള എത്ര പേര് കേട്ട്? കണ്ണൂരിൽ നിന്ന് എത്ര പേരുണ്ട്? ഒരാൾ. ആ എനിക്ക് തോന്നുന്നത് ആ ആറ് പേരേ ഉള്ളൂ മൊത്തം മൂന്ന് ജില്ലയിൽ സാർ. ആ മൂന്ന് പേര് ആറ് പേരേ ഉള്ളൂ ആ മൊത്തം ജില്ലയിൽ സാറേ. നാല് ജില്ലയിലുള്ള ആൾക്കാർ ഇവിടെ വരണ്ട. ഈ കോഴിക്കോടുള്ള ആൾക്കാർക്ക് പോലും സ്ഥലം തികയാത്തൊരുത്ത് നൂറ് പേർക്ക് പ്ലാൻ ചെയ്ത് മീറ്റിംഗ് നടത്തുക. എന്നിട്ട് അതിന്റെ ആ ആ പാർട്ടീഷൻ സാറ് വരുന്നതിന് മുമ്പാണ് പാർട്ടീഷൻ നിൽക്കുക. എന്നിട്ട് സാറിന്റെ ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊണ്ടുപോയി വെക്കുക. സാർ, ഒരു ജില്ലക്ക് തന്നെ ഞങ്ങൾക്ക് തികയുന്നില്ല. സാറ് ഇതെല്ലാം കൂടി ആകെ ഇന്നിവിടെ നാലാം തീയതി പാലക്കാട്, അഞ്ചാം തീയതി എറണാകുളം, പത്തോ പതിനൊന്നോ തിരുവനന്തപുരം. ഈ സമയത്ത് ഇത്രയും സ്ഥലത്ത് വെച്ച് സാറേ പതിനാല് ജില്ലയിലെ മൂന്നര കോടി ജനങ്ങളിൽ ഒരു പത്ത് ശതമാനമെങ്കിലും സാറിനോട് സംസാരിക്കുന്ന ആഗ്രഹം വേണ്ടേ? അതുകൊണ്ട് സാറിന്റെ ഈ ഡെമോക്രാറ്റിക് മൈൻഡ് സെറ്റ് വെച്ച്, സാറിന്റെ ഈ ഇൻക്ലൂസീവ് മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഇന്ന് സാറ് കാണിച്ചു വെച്ച ചില സാധനങ്ങളുണ്ടല്ലോ, ആ ഒരു സാധനം വെച്ച് സാറോട് പറയാണ്, സാർ പ്ലീസ് do conduct. അല്ലെങ്കിൽ ഇന്നിത് നടക്കുന്നത് നൾ ആൻഡ് വോയിഡ് ആണ്. ആം ആദ്മി പാർട്ടി ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
Please conclude.
ഈ Sitting ഒരു കാരണവശാലും ജനാധിപത്യപരമല്ല, നിയമപരമല്ല, ജനങ്ങളെ വിശ്വാസത്തിലെടുത്തിട്ടില്ല, ജനങ്ങൾക്ക് അറിവ് നൽകിയിട്ടില്ല. ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തിയാൽ സാർ ഞാൻ നിർത്തുന്നതിന്റെ കൺക്ലൂഷനിൽ വെച്ചതാണ്, അത് ഒന്നേ ഉള്ളൂ സാർ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവർ പത്താം ക്ലാസ് പാസ്സാകാത്തവരെ ഇവർ ജോലിക്കെടുക്കും. അതിന്റെ നന്മയെ മനസ്സിലാക്കുന്നു സർക്കാർ ഒരു നന്മ ഉണ്ടായിരുന്നു അതിന്. എന്ന് വെച്ചാൽ പത്താം ക്ലാസ്സും ഇല്ലാത്ത സമൂഹത്തിലെ അബല വിഭാഗത്തെ ചേർത്ത് പിടിക്കാനൊരു നന്മയുണ്ട് സാർ. ആ നന്മയെ കണ്ടു കാണാണ്ടിരുന്നുകൂടാ. പക്ഷേ ഇവിടെ ഡേഞ്ചർ അവിടെയല്ല, അവരെ ഇലക്ട്രിക്കൽ വർക്കറായിട്ടാണ് എടുക്കുക. എന്നിട്ട് അവർക്ക് കാലക്രമേണ ആകുമ്പോൾ പിന്നെ അവർ ടെക്നിക്കലായിട്ട് അവർക്ക് കാലക്രമേണ അവരെ ലൈൻമാനായിട്ട് പ്രൊമോട്ട് ചെയ്യും. അവിടെ തീർന്നാൽ തീരുമായിരുന്നു സാർ. ഈ പത്താം ക്ലാസ് പാസ്സാകാത്തവരെ പിന്നെ ഓവർസിയർ ആക്കും. പിന്നെ ഓവർസിയർ ആക്കിയവനെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആക്കും. പത്താം ക്ലാസ് പാസ്സാകാത്തവനാ, ഇല്ലാത്തതല്ല, ഇല്ല എന്ന് ഇവർ പറയട്ടെ, ഈ രാജൻ സാറോടൊന്ന് പറയട്ടെ. അതും കഴിഞ്ഞ് എക്സി ആക്കിയത് പോലും ഉണ്ട്. അത് എവിടെ കിടക്കുന്നതെന്നറിയോ? അവിടെ പോലും പത്താം ക്ലാസ് പാസ്സാകാത്തവൻ. ശരിയാണ്, പഴയ തലമുറ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു നിൽക്കും. പക്ഷെ ഞങ്ങൾ അനുഭവിക്കുന്നത് ഈ ഫീസ് മുഴുവൻ വരുന്നത് ഇവനാ, പത്താം ക്ലാസ് പാസ്സാകാത്തവനാ. ഇനി എന്റെ സംശയം, ഇങ്ങനെയുള്ളവരെ ഒരു മിനിറ്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നിലപാടായിരുന്നു I T ഐയിൽ പഠിച്ചു വരണം sir, I T I qualified എങ്കിലും ആകണമെന്നായിരുന്നു നിയമം. ഈ നിയമം അതിജീവിച്ചാണ് നമ്മൾ പത്താം ക്ലാസ് ചെയ്ത്. കുഴപ്പമില്ല, സമൂഹത്തിൽ പഠിക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള പാപങ്ങളെ ചേർത്ത് നിർത്താൻ ഇത്തരം സ്കീമുകൾ നല്ലതാ സർ. പക്ഷേ ഇതിന്റെ ഉള്ളിക്കറ്റിയാണെങ്കിലും അവൻ I T I പഠിക്കാൻ വിടണ്ടേ? ആ വിദ്യാഭ്യാസം അവന് കൊടുത്തില്ല. അതുകൊണ്ട് ഇനി രണ്ടാമത്തെ രണ്ടാമത്തെ സർ, രണ്ടാമത്തെ സർ ലാസ്റ്റാണ്, ഇതോടെ കഴിഞ്ഞു, ആകാശത്തെ കൂടി പിരിച്ചുവിടാം. ലാസ്റ്റാ സർ. അവസാനത്തത്, ഈ പറയുന്ന ഡ്രൈവർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് ഇപ്പൊ അയാളുടെ സാലറി. ഇത് ഇല്ല.
നിങ്ങൾ പറയട്ടെ, ഏതെങ്കിലും സാറിന്റെ ഭാഷ മോശമായി പോയി ഞാനൊന്നും പറയുന്നില്ല, ഈ സദസ്സിനെ മാനിച്ചുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നു. കാരണം ഈ ആൾക്ക് എങ്ങനെയാണ് ഒരു ലക്ഷത്തി പത്ത്, ഞങ്ങൾ ഡ്രൈവർമാർക്ക് രണ്ട് ലക്ഷം കൊടുക്കുന്നത് ഇഷ്ടമാണ്, പക്ഷെ നിങ്ങൾ ആദ്യം എഞ്ചിനീയർക്ക് ഒരു ലക്ഷം കൊടുക്ക്. അപ്പൊ ഈ തരത്തിൽ ഇൻബാലൻസ്ഡ്, അൺതോട്ട്ഫുൾ, അൺഓർഗനൈസ്ഡ് ലൂട്ട് ഉണ്ടല്ലോ, സോറി സോറി ഇനോ ഓർഗനൈസ്ഡ് ലൂട്ട് ഉണ്ടല്ലോ, ഈ അൺഓർഗനൈസ്ഡ് വേയും ഇത് നിർത്തിയില്ലെങ്കിൽ ഇത് പ്രശ്നമാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടിക്ക് ഇങ്ങനെ ഒരു ഒരു ഇത് തന്നതിനും ഇതിന്റെ പ്രചാരണം നയിച്ചതിന് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസനെ നിങ്ങൾ മാനിച്ചുകൊണ്ട് ഇവിടെ വന്ന് ഇത്തരം ഹിയറിങ്ങുകൾ ജനങ്ങൾ ഉണ്ടാക്കുന്ന ഭാഗമാകണമെന്ന് കേട്ട് വന്നവരോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും സ്നേഹം, നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
അത് കേട്ടല്ലോ. അതൊരു അദാലത്തിൽ ഒരാൾ സംസാരിച്ച വിഷയമാണ്. ഈ വൈദ്യുതി റെഗുലേഷൻ അതോറിറ്റിയുടെ ഹിയറിങ്ങിൽ സംസാരിച്ചൊരു വിഷയമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള ഹിയറിങ്ങുകൾ പല സ്ഥലത്തും നടക്കാറുണ്ട്. പണ്ടൊക്കെ നടക്കുമ്പോൾ പബ്ലിക്കിനിടയിൽ വലിയ റീച്ചോ അവയർനെസ്സോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പിന്നെ ഈ പറയുന്നത് പോലെ അത് വലിയ ചർച്ചയാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡ് കൂടുതൽ കാശെടുക്കുന്നു എന്ന് പറയുന്ന ആക്ഷേപം പലതരത്തിൽ പലതരം കണക്കുകളായി പല ചാനലുകളും ഒക്കെ പുറത്തുവിടുന്നുണ്ട്. അവർക്കെതിരെ നിങ്ങൾ കേസും എടുക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളും ഒരു പൊതുവിലുള്ള പബ്ലിക് ട്രെൻഡും മനസ്സിലാക്കിയാൽ ഇലക്ട്രിസിറ്റി ബോർഡിനെതിരെ വളരെ ശക്തമായ ഒരു പൊതുജന വികാരമുണ്ട് എന്നുള്ളത് ബോർഡ് സത്യസന്ധമായി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമ്മളൊരു പൊതുമേഖലാ സ്ഥാപനമെന്നുള്ള നിലയിൽ ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനിടയിൽ പ്രവർത്തിക്കുമ്പോൾ എപ്പോഴും നമ്മൾക്ക് കുറേ ന്യായവും ചട്ടവും ഒക്കെ ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ സ്വയം തീരുമാനമെടുത്ത്, ഇല്ല ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പെന്ന് പറയുന്നത് പോലെ ചില ന്യായങ്ങളും ചട്ടങ്ങളുമൊക്കെ പറഞ്ഞ് നമ്മൾ പലതും നമുക്ക് ദഹിക്കുന്ന രൂപത്തിൽ നമ്മൾ തന്നെ വാങ്ങുന്ന സാധനം നമ്മൾ തന്നെ പാചകം ചെയ്ത് നമ്മൾ നല്ല വയറ് നിറച്ചും കഴിച്ച് വളരെ സന്തോഷത്തോടെ ആഹരിച്ച് ഇരിക്കുന്നു എന്ന് പറയുന്ന ഒരാശയത്തിന് സമാനമായ രീതിയിൽ ഈ പൊതുമേഖലാ സ്ഥാപനത്തെ കൊണ്ടുപോയാൽ ഇതിൻ്റെ പതനം വളരെ ആസന്നമാണ്. അതിന് വേറൊരു ഉദാഹരണങ്ങളും വേണ്ട. കേരളത്തിൽ ഇതുപോലെ ന്യായങ്ങൾ കൊണ്ട് കത്തിജ്വലിച്ച് നിന്ന ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. ഇൻഡസ്ട്രീസിൽ ധാരാളമുണ്ട്. പിന്നെ കൺമുന്നിൽ നമ്മുടെ അവശ്യ സാധന സേവന സർവീസ് എന്നൊക്കെ പറയുന്നത് പോലെ ഓടിക്കൊണ്ടിരുന്ന K S R T C ഉണ്ട്. അതടക്കമുള്ള പല മേഖലകളുമുണ്ട്. ഒരു കാലത്ത് ഹെഡ് ലോഡുകാരുണ്ടായിരുന്നു. ഇവിടെ എല്ലാം ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇലക്ട്രിസിറ്റി ബോർഡിനോട് എനിക്ക് പറയാനുള്ളത്, അതൊരു തൊഴിൽ ദാതാവാണ്. അതിൽ ജീവിക്കുന്നവർക്ക് മാന്യമായി ജീവിക്കണം. അതിനകത്ത് ഈ പറയുന്ന ജനങ്ങൾക്ക് നല്ല മെച്ചപ്പെട്ട സേവനം കിട്ടണം. ഇതെല്ലാം കിട്ടുന്നതിനാവശ്യമായി നിങ്ങൾ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്ന് മുൻവിധിയോടെ സംസാരിക്കേണ്ടതിന് പകരം ഈ പരാതി പറയുന്നവനായി നിങ്ങൾക്ക് മാറാൻ കഴിയണം.
അവൻ്റെ പരാതിക്കാരൻ ഉന്നയിക്കുന്ന ആവലാതിയെ വളരെ ശ്രദ്ധാപൂർവം കേൾക്കാൻ തോന്നണം. ഇപ്പം നിങ്ങൾ പലതും ഏകപക്ഷീയമായിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. പല ഡിസ്പ്യൂട്ടും സെറ്റിൽ ചെയ്യുന്നതെല്ലാം അങ്ങനെയാണ്. ഒത്തിരി മനുഷ്യർ ഇല്ല തലയിൽ ഇടുത്തി വീഴുമെന്ന തരത്തിൽ പ്രാഗിക്കൊണ്ടാണ് ഈ കാശ് കൊണ്ടുവന്ന് അടച്ചിട്ട് കരഞ്ഞുകൊണ്ടിറങ്ങി പോകുന്നത്. കാരണം ഇത് ഇത് തെളിയേണ്ടതുകൊണ്ട്, അല്ലാതെ നിങ്ങളോടുള്ള പ്രത്യേക ഇഷ്ടം കൊണ്ടല്ല, ഇത് തെളിയേണ്ടതുകൊണ്ട് അവൻ എന്തും വിറ്റുപറക്കിക്കൊണ്ട് തരികയാണ്. നിങ്ങൾ അവനെ ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാകാതാണ് പലതും ഡിസ്പോസ് ചെയ്യുന്നത്. അത് അധികകാലം പോവില്ല. നിങ്ങളോട് സ്നേഹവും ഇഷ്ടവും ഒക്കെ കൊണ്ടാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും കൂടി ഒരു വർഗബോധത്തോട് ഒരുമിച്ച് നിന്ന് പോരാടിയാലും അത് നമ്മളൊരു കടലിലെ ഒരടപ്പിലെടുക്കുന്ന വെള്ളത്തിൻ്റെ എത്രയാവുള്ളൂ. പൊതുസമൂഹം എന്ന് പറയുന്നത് ഒരു കടലാണ്. അതുകൊണ്ട് അതിനെ സത്യസന്ധമായി മറുവശത്ത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ പറ്റണം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പൊതുസമൂഹത്തിൽ ഇത്തരം കാര്യങ്ങളുമായി ഇറങ്ങുന്നവർക്ക് വളരെ വ്യക്തമായി ഇതെവിടൊക്കെയാണ് നിങ്ങളുടെ പിഴവുകളെന്നും എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നും വ്യക്തമായി ഉപദേശം കൊടുക്കുന്നത് നിങ്ങളുടെ ബോർഡിൽ തന്നെ ജോലി ചെയ്തിരുന്ന പരിണിതപ്രജ്ഞരായ പല ഉദ്യോഗസ്ഥരുമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് സാധാരണക്കാരൻ ഇതൊക്കെ ഊഹിച്ചെടുക്കുന്നതാണ്. അല്ല, അതിനുവേണ്ടി പ്രത്യേകമായ വെബ്സൈറ്റുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെയുണ്ട്. അതിൽ നിങ്ങളൊരു കാര്യം പറയുമ്പോൾ തന്നെ നിങ്ങൾ മറച്ചു വെക്കുന്നത് എന്താണ്, ഒളിച്ചു വെക്കുന്നത് എന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾ മെച്ചപ്പെടുത്താനും നിലനിൽക്കാനും വേണ്ടി പറയുന്നതാണ്. അതുകൊണ്ട് ഇതിനെയൊക്കെ നിങ്ങൾ മുഖവിലേക്കെടുക്കണം, നിങ്ങൾ പരിഗണിക്കണം. ഈ താഴെ ഉള്ളവർക്ക് കൂടി ബാക്കിയാകത്തക്ക പോലെ ബോർഡ് അവിടെ ഉണ്ടാവണം. കാരണം ഇതിൽ ഡിസിഷൻ എടുക്കേണ്ടവർ മുകളിലുള്ളവരാണ്. അവർ നോക്കുമ്പോൾ അവർക്കിനി ആറ് മാസമേ ഉള്ളൂ, ഒരു കൊല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഇത് വാങ്ങിച്ചുകൊണ്ടങ്ങ് ഇറങ്ങിപ്പോയാൽ മതി. പക്ഷേ പത്തും ഇരുപത്തെട്ടും വയസ്സിൽ ഇതിനകത്ത് പ്രതീക്ഷയോടെ ജോലിക്ക് കയറിയവരുണ്ട്. അവർ പ്രതിസന്ധിയിലായി പോകുന്ന സന്ദർഭങ്ങളുണ്ട്. അതുകൊണ്ട് അതിനെ മനസ്സിലാക്കി ശരിയായി പ്രൊഫഷണലൈസ് ചെയ്ത് മെച്ചപ്പെട്ട സേവനം കോമ്പറ്റീറ്റീവായി ആരോടും കിടപിടിക്കത്തക്ക നിലയിൽ ജനങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഭാവിയുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇലക്ട്രിസിറ്റി നമ്മൾ എന്താ പറയുന്ന ട്രാൻസ്പോർട്ട് സർവീസിലെ ആളുകൾക്ക് വേണ്ടി ഓണത്തിന് ബോണസിനായി നമ്മളൊക്കെ വീഡിയോ ഇട്ട് കരയുന്നത് പോലെ കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയും കരയേണ്ടി വരും, അവർക്ക് ബോണസ് കൊടു ബോണസ് കൊടു എന്ന് പറഞ്ഞിട്ട്. അന്ന് ചെയ്തിട്ട് പോയവരൊക്കെ അങ്ങ് പോയി ട്രാൻസ്പോർട്ട് സർവീസിൽ നിന്ന്. ഇപ്പോൾ ഉള്ളതൊന്നും അറിയാതെ അതിൽ വീണ പാവങ്ങളായിരിക്കും. ആ സ്ഥിതി വരും ഇലക്ട്രിസിറ്റി ബോർഡിന്, കരുതിയില്ലെങ്കിൽ, പബ്ലിക്കിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ.